കുറേപ്പേര് കൂടി തല്ലിയതാ.
കർത്താവേ, ഇതെന്ത് കഷ്ടമായി പോയി. ഏത് പുല്ലന്മാരായി ചെയ്തത്? മനുഷ്യന്മാർക്ക് ആർക്കെങ്കിലും തല്ലാൻ പറ്റൂ? കണ്ണിച്ചോറിയില്ലാത്ത കഷ്മലന്മാര്, ദ്രോഹികള്. നോക്കട്ടെ. ആ ആ ആ ഓ, മരുന്ന് മാത്രം വെച്ചാ പോരാ, ഇഞ്ചക്ഷൻ എടുക്കണം, ഇഞ്ചക്ഷൻ.
ഇവിടെ
<laughs> ഏതായാലും നിങ്ങള് ഭാഗ്യവാന്മാരാ. ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതേ ഉള്ളൂ ഒരു പരീക്ഷണ മരുന്ന്. ഏത് മുറിവും ഒരു ഞൊടി ഇടയ്ക്കുള്ളിൽ മാറും. കാല് കേട്ട് ആ ഒരല്പം നീറ്റലുണ്ടാവും, സാരമില്ല. ആ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നീറ്റൽ കാണുമെന്ന്. ഒന്ന് കടിച്ചു പിടിച്ചു നിന്നോ. ആ, സത്യത്തിൽ എന്താ സംഭവിച്ചേ?
ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ ശ്രമിച്ചു നോക്കിയതാ. ആദ്യം അവളുടെ ഏട്ടൻ ഒരു ഇൻസ്പെക്ടർ, എന്തായാലും അവന്റെ പേര് ആ ഈ ആണെങ്കിലും ചെമ്പാണെങ്കിലും അവ കുറെ തല്ലി.
ഈയോ.
അത് കഴിഞ്ഞ് അവളുടെ വേറൊരു ചേട്ടൻ ഒരു പെറുക്കി, ഛേ പെറുക്കിയല്ല വർക്കി, അവനും ഗുണ്ടകളും കൂടി തല്ലി.
അവർക്കിട്ട് ഞങ്ങളും ശരിക്കു കൊടുത്തു.
ഓ ആ ഓ ആ ഓ എടാ, ആ വർക്കിയുടെ ചേട്ടൻ ഇയ്യോയുടെ ചേട്ടൻ കുട്ടപ്പായ ഡോക്ടറാണാ ഞാൻ.
അയ്യോ അയ്യോ.
നിക്കവിടെ നിക്കവിടെ, നിനക്കൊക്കെ പൂർണ്ണ പാടത്തിനെ കാണിക്കാൻ ഞങ്ങളെ പെങ്ങളെ കിട്ടിയോടാ. നിക്കവിടെ നിക്കവിടെ, പിടിയവരെ വിടണ്ടേ, പിടിയവരെ വിടണ്ടേ. പോകട്ടെ പോകട്ടെ, അന്തരാളെ പോയതിന്റെ.